അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ. അത്യന്തമോദമാം ദേവി തൻ മാഹാത്മ്യം അത്യന്ത ഭക്തിയോടുച്ചരിച്ചാൽ സത്യമായുള്ള സുഖത്തെ കൊടുത്തിടും സത്യസനാതനി ദേവി ദുർഗ. ആശകളാകുന്ന പാശത്താലുള്ളൊരു ക്ലേശമൊഴിച്ചെന്നും രക്ഷ ചെയ്ത് ശാശ്വത സൗഖ്യത്തെ ഏകുന്ന മാതാവാം നാശവിനാശിനി ദേവി ദുർഗേ. ഇമ്മന്നിൽ വന്നു ജനിച്ചവർ മാനവർ കൽമഷം ചേരാത്ത കർമ്മം ചെയ്യുക. ധാർമ്മിക കർമ്മങ്ങൾ എന്തെന്നറിയിക്കും സമ്മോദദായിനി ദേവി ദുർഗേ. ഈടുറ്റ ശക്തരായി ഭാവിക്കും മൂഢർക്ക് കേടേകിയമ്പയനുഗ്രഹം കാട്ടിടും. വിഷ്ടപ സൃഷ്ടിയും രക്ഷാവിനാശവും ഇഷ്ടം പോൽ ചെയ്തിടും ദേവി ദുർഗേ. ഉത്തമമായുള്ള ദേവി കഥാമൃതം ശ്രദ്ധയായി നിത്യവും കീർത്തിക്കുകിൽ ഭക്തിയും മുക്തിയും വേണ്ട പോലേകുന്ന ഭക്തപ്രിയയാകും ദേവി ദുർഗേ. ഊക്കേറും ദൈത്യരിപുക്കളെ കൊല്ലുവാൻ ചിത്കാതലംബയെടുക്കു പല രൂപം. ദുഃഖങ്ങളൊക്കെ അകറ്റാൻ ജഗത്രയം ഒക്കെയും നാഥയാം ദേവി ദുർഗേ. എത്രയും നല്ല മനോഹരിമാരാക്കി എത്തിച്ചു ദേവി മണിദ്വീപ് തന്നിലായി. മൂർത്തികൾ മൂവർക്കും പൗരുഷമേകിട്ടു ശക്തിയെ നൽകിയ ദേവി ദുർഗേ. ഏവർക്കും ദുർവിധിയെല്ലാം ഒടുക്കുവാൻ സർവലോകേശി ഭജനം നടത്തണം. ഗർവം കലരാത്ത ഭക്തരെ കാക്കുന്ന സർവലോകേശിയാം ദേവി ദുർഗ.
ഐശ്വര്യദേവത നിത്യം കൂടിക്കൊള്ളും ഈശ്വരി തൻ സ്തുതി ചെയ്യുവോർ ഹൃത്തടെ. വിദ്വേഷമാരോടുമില്ലാത്ത മർത്യർക്ക് മോക്ഷത്തെ ഏകിടും ദേവി ദുർഗേ. ഒന്നാകും മണ്ണിൻ്റെ സന്തതിയെല്ലാരും ഭിന്നതയില്ലാതെ കാണുന്നു സജ്ജനം. ഒന്നാകുമാത്മചൈതന്യമീ കാൺമതും എന്നുള്ളറിവേഗം ദേവി ദുർഗേ. ഓർത്താലി പാർത്തലവാസം മഹാദുഃഖം കീർത്തിച്ചാലാർത്തികൾ തീർക്കും മഹേശ്വരി. ഈ മർത്യ ജന്മത്തെ സഫലമാക്കിയിടണേ നിത്യ ചൈതന്യയാം ദേവി ദുർഗേ. ഔഷധം മറ്റില്ല സംസാര ദുഃഖമാം ദോഷം കളയുവാൻ അംബഭജനം പോൽ. ബോധിപ്പിച്ചിടുക സന്മാർഗബോധവും ദോഷവിനാശിനി ദേവി ദുർഗേ. അച്യുതമാകുമവസ്ഥയെ പ്രാപിപ്പാൻ സച്ചിദാനന്ദ സ്വരൂപേ കനിയണം. ഇച്ഛയായി ഞാൻ ചെയ്തതൊക്കെയും നിൻപാദേ അർച്ചന ചെയ്യുന്നേൻ ദേവി ദുർഗേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.